ഉത്തരാഖണ്ഡിൽ നടന്ന ദേശീയ ഗെയിംസിൽ 4x100 metre റിലേയിൽ വെങ്കലം കരസ്ഥമാക്കിയ ആൽബർട്ട് ജെയിംസ് പൗലോസിന് നമ്മുടെ സ്വന്തം 200 ഏക്കർ എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം സോളി ജീസസ് ഉദ്ഘാടനം ചെയ്തു.
അടിമാലി 200 ഏക്കർ സ്വദേശിയായ ആൽബർട്ട് ജെയിംസ് ഉത്തരാഖണ്ഡിൽ നടന്ന ദേശീയ ഗെയിംസിൽ 4x100 metre റിലേയിൽ വെങ്കലം കരസ്ഥമാക്കി നാടിന് അഭിമാനമായി മാറിയിരുന്നു. ആൽബർട്ടിന്റെ ഈ നേട്ടത്തിന് പിന്നാലെയാണ് നമ്മുടെ സ്വന്തം 200 ഏക്കർ എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആൽബർട്ടിന് സ്വീകരണമൊരുക്കിയത്.
മാനം ദേശീയ തലത്തിൽ ഉയർത്തിയ ആ മുത്ത് ഇതാ കടന്നു വരുന്നു, ആൽബർട്ട് ജെയിംസ്.
സ്വീകരണ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം സോളി ജീസസ് ഉദ്ഘാടനം ചെയ്തു.
മാതൃകാപരമായി നമ്മുടെ മറ്റു കുഞ്ഞു കുട്ടികൾക്കും ഇവനെ കണ്ട് നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ നടത്തിയെടുക്കുവാനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ആൽബർട്ടിനെ അഭിനന്ദിക്കുവാൻ നൽകിയ ഈ അവസരങ്ങളും മൊമെന്റോ നൽകി സ്വീകരിക്കുവാൻ ഏൽപ്പിച്ച ഈ നല്ല നിമിഷത്തിന് നന്ദി പറയുന്നു.
വാട്സാപ്പ് കൂട്ടായ്മയുടെ അഡ്മിന്മാർ ആൽബർട്ടിന് സ്നേഹ സമ്മാനം നൽകി. യോഗത്തിൽ ജോമോൻ മാർക്കോസ് അധ്യക്ഷത വഹിച്ചു. വൈശാഖ് MS, Rajeesh, Rajesh PG, block panchayat അംഗം കോയ അമ്പാട്ട്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിൻസി അനീഷ്, KK Raju എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രാദേശിക കലാകാരന്മാരുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Adimali.